ഇപ്പോൾ വരുന്നത് ബിരിയാണിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. നടൻ ദുൽഖർ സൽമാനോട് ഡിസംബർ 3-ന് പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് നടപടി. ബിരിയാണി റൈസും ചിക്കൻ കറിയും കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായെന്നാണ് പരാതി. റോസ് ബ്രാൻഡ് ബിരിയാണി റൈസിന്റെ ബ്രാൻഡ് അംബാസഡറാണ് Dulquer Salmaan. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. Good evening Praveen Purushothaman. Biryani അരിയുടെ ബ്രാൻഡ് അംബാസഡർ ആയതിന് ദുൽഖർ കോടതി കയറേണ്ടി വരികയാണ്. എന്തൊക്കെയാണ് സംഭവം?
Sujaya, പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് അയച്ചത് റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് മാനേജിംഗ് ഡയറക്ടർക്കും ഒപ്പം തന്നെ ഈ ബിരിയാണി റൈസിന്റെ ഈ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള സിനിമാ നടൻ ദുൽഖർ സൽമാനുമാണ്. പത്തനംതിട്ട വള്ളിക്കോട് സ്വദേശി PN Jayarajan എന്ന ആളാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ ഈ ഒരു പരാതി ഫയൽ ചെയ്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രണ്ട് പേരോടും ഇപ്പോൾ ഡിസംബർ 3-ന് ഹാജരാകാൻ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓഗസ്റ്റ് 24-ന്, 2025 ഓഗസ്റ്റ് 24-ന് വള്ളിക്കോട് ഒരു വിവാഹം നടന്നിരുന്നു. ആ വിവാഹവുമായി ബന്ധപ്പെട്ട് അവിടെ ഈ പറയുന്ന റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് വെച്ച് അവിടെ ബിരിയാണിയും ഒപ്പം തന്നെ വെജിറ്റബിൾ ബിരിയാണിയും തയ്യാറാക്കിയിരുന്നു. അത് കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്ന് ഈ കാറ്ററിംഗുകാരനായിട്ടുള്ള പരാതിക്കാരൻ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ ഈ രണ്ടുപേരും അടുത്ത മാസം ഹാജരാകണമെന്ന്, 3-ാം തീയതി ഹാജരാകണമെന്ന ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കാറ്ററിംഗ് നടത്തുന്ന ആൾ വിശദമായിട്ടുള്ളൊരു പരാതി തന്നെയാണ് ഇവിടെ നൽകിയത്.
ഓക്കെ
അതായത് ഇദ്ദേഹം വാങ്ങിച്ച റൈസിൽ അതിന്റെ ചാക്കിൽ പാക്കിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റും ഉണ്ടായിരുന്നില്ല എന്നൊരു പരാതിയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് പാക്കിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റും ഈ ബിരിയാണി റൈസിന്റെ ചാക്കിൽ ഉണ്ടായിരുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ MDയോടും ഒപ്പം തന്നെ അതിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള നടൻ ദുൽഖർ സൽമാനോടും ഡിസംബർ 3-ന് ഹാജരാകാൻ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഓക്കെ
Sujaya.
റോസ് ബ്രാൻഡ് ബിരിയാണി അരിയുമായി ബന്ധപ്പെട്ടാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. Thank you Praveen Purushothaman.